അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കെട്ടുറപ്പും ഭദ്രതയും തകർക്കുന്നതിന് വേണ്ടിയുള്ള കുൽസിതമായ ശ്രമങ്ങൾ വളരെ ചടുലതയോടുകൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരുമുള്ളത്. വഹാബിസത്തിനെതിരെ, സലഫി ആശയങ്ങൾക്കെതിരെ മുസ്ലിം സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിനും ഉമ്മത്തിൻ്റെ ഈമാൻ സംരക്ഷിക്കുന്നതിനും വേണ്ടി ബീജാപാപം നൽകപ്പെട്ട ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എക്കാലവും അതിൻ്റെ ശത്രുക്കളായ വഹാബികളുടെ കരങ്ങളിലൂടെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്, തേജോവധം ചെയ്യപ്പെട്ടിട്ടുണ്ട്, പല നിലക്കും അതിനെ തകർക്കാനുള്ള ഹീനമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളും ഔലിയാക്കളും തുടക്കം കുറിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ആശയാദർശങ്ങളിൽ നിന്ന്, ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്ന് അണുകിട വ്യതിചലിക്കാതെ 100-ാം വാർഷിക മഹാസംഗമത്തിലേക്ക്, അതിൻ്റെ മഹാസമ്മേളനത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. ഇന്നലെ കൂടിയ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളുമായി കൂടുതൽ കർമ്മവീഥിയിൽ സജീവമാകുന്നതിന് വേണ്ടി പ്രവർത്തകർക്ക് ആഹ്വാനം നൽകിയത് നമ്മളെല്ലാവരും കണ്ടു. അതിൻ്റെ വ്യത്യസ്ത പ്രൊജക്റ്റുകളും പദ്ധതികളും 100-ാം വാർഷികത്തോടനുബന്ധിച്ച് നടത്തപ്പെടേണ്ട സംഘടനാ പ്രവർത്തനങ്ങളും താഴെ തട്ടിലേക്ക് ഇതിൻ്റെ സന്ദേശം എത്തിക്കാനുള്ള മാർഗങ്ങളുമൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഇതിഹാസതുല്യമായ ഈ പ്രസ്ഥാനത്തിൻ്റെ ഐതിഹാസികമായ മഹാസമ്മേളനത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. സ്വാഭാവികമായും ഇതിനെ തകർക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ സജീവമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ലല്ലോ. കൂടുതൽ കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കി പുറത്തുനിന്നുള്ള കൂട്ടമായ ആക്രമണങ്ങളിലൂടെയൊക്കെ ഈ മഹത്തായ സംവിധാനത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. പക്ഷേ ശത്രുക്കൾക്കെല്ലാം ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു എന്ന് മാത്രമല്ല, ശത്രുതാപരമായ മനോഭാവത്തോടു കൂടി ഈ സംവിധാനത്തെ സമീപിച്ചവർക്കെല്ലാം പരസ്പരം പോരടിക്കാനും പരസ്പരം കലഹിക്കാനും തകർന്നു തരിപ്പണമായി സമൂഹത്തിൽ നാമാവശേഷമാകാനും പരിഹാസ്യരാകാനുമാണ് വിധിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് കാലം സാക്ഷിയാണ്, ചരിത്രം സാക്ഷിയാണ്. പുറമേ നിന്നുള്ള ആക്രമണങ്ങൾ വിജയം കാണില്ല എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ശത്രുക്കൾ അന്തഛിദ്രത്തിന് വഴിയൊരുക്കുന്നത്. ഉള്ളിൽ കയറിക്കൂടി ഈ സംവിധാനത്തെ പൊളിക്കണം, സമസ്തയെ തകർക്കണം, സമസ്തയുടെ പടയോട്ടത്തിന് കൂച്ചുവിലങ്ങിടണം. അതിൻ്റെ കടിഞ്ഞാണിടാൻ ഏറ്റവും നല്ലത് അതിൻ്റെ ഉള്ളിൽ തന്നെ പ്രവർത്തകർക്കിടയിൽ ഛിദ്രതയുണ്ടാക്കുകയും നേതാക്കൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കുകയും അങ്ങനെ പരസ്പരം കലഹിക്കാനുള്ള അവസരമുണ്ടാക്കുകയും തമ്മിൽ തല്ലി അവസാനം ഇത് തകർന്നു തരിപ്പണമാകും എന്ന് ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന പലരും വഹാബിസത്തിൻ്റെ ചട്ടുകങ്ങളായി ഈ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള അണിയറ പ്രവർത്തനങ്ങളിൽ വളരെ ക്രിയാത്മകമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് വന്ന വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. ഇന്നലെ മുഷാവറ കൂടിക്കൊണ്ടിരിക്കുന്ന നേരത്ത് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ഒരു വാർത്തയായിരുന്നു, SICയുടെ നേതാക്കൾ ഹമീദ് ഫൈസി അമ്പലക്കടവിനും അതുപോലെ സാലിം ഫൈസി കുളത്തൂരിനുമെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പരാതി നൽകി. സമസ്തയുടെ സംവിധാനങ്ങൾക്ക് സമാന്തരമായി ചില സംഘടനാ രൂപീകരണത്തിന് അവർ സൗദി അറേബ്യയിൽ നേതൃത്വം നൽകി. അതിനെതിരെ വിമർശനമുന്നയിച്ചുകൊണ്ട് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു സയ്യിദും അതുപോലെ മറ്റൊരു ഹുദവിയും തലപ്പത്തിരിക്കുന്ന രണ്ടാളുകൾ SICയുടെ ലെറ്റർ ഹെഡിൽ പരാതി എഴുതി, ഒപ്പം സീലും വെക്കാൻ മറന്നതായിരിക്കാം, അവർ സമസ്തക്ക് കൊടുത്തു. ഇതിൻ്റെ വാർത്തയാണ് ഇന്നലെ നമ്മൾ കേട്ടത്. ഇന്നത്തെ മാധ്യമങ്ങളിൽ അത് വിശദമായി പല ചാനലുകളും സംപ്രേഷണം ചെയ്യുകയും മാധ്യമങ്ങളിലൂടെ അതിൻ്റെ വാർത്തകൾ പുറത്തു വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പൊതുജന സമിതിയും അതിൻ്റെ വളർച്ചയും എല്ലാം തകർന്ന് തരിപ്പണമാക്കുന്നതിന് വേണ്ടി അണിയറയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാണല്ലോ. ഫൗണ്ടേഷൻ്റെ മറവിൽ കുറേ ആളുകൾ സമാന്തരമായ സമ്മേളനങ്ങൾ, സമാന്തരമായ സംവിധാനങ്ങളൊക്കെ രൂപീകരിച്ച് മഹല്ല് തലങ്ങളിലേക്ക് ഇറങ്ങി സമസ്തയെ പൊളിക്കാനുള്ള പണികളെടുത്തു. ആ പണികളെല്ലാം പൊട്ടിപ്പാളീസായി പോയത് നമ്മൾ കണ്ടതാണ്. പ്രധാനമായും പറയേണ്ടത് ബഹുമാനപ്പെട്ട PMSA Pookoya Thangal തങ്ങളവരുടെ കാലത്താണല്ലോ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം നിലവിൽ വരുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തിരുന്നവരെല്ലാം അക്കാലത്തെ വലിയ പണ്ഡിതന്മാരായിരുന്നു എന്നതിനും ചരിത്രം സാക്ഷിയാണ്. പക്ഷേ സമസ്തക്കെതിരാണ്, സമാന്തരമാണ് എന്ന് കണ്ടപ്പോൾ അന്ന് ആ അസറുള്ള വാക്കുകൊണ്ട് PMS Pookoya Thangal പറഞ്ഞു വെച്ചൊരു വർത്തമാനമുണ്ട്. ഇവിടെ അഖിലയും വേണ്ട കൊകിലയും വേണ്ട, സമസ്ത മതി. അഖില അകലെ, അന്ന് അകലെയായി പോയതാണ് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ. എന്നാൽ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ PMS Pookoya തങ്ങളുടെ നാക്കുകൊണ്ടാണത് പറഞ്ഞതെങ്കിൽ കേവലം അതൊരു അഖില കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് മാത്രം കൂട്ടിക്കെട്ടി മനസ്സിലാക്കേണ്ട ഒരു സംഗതിയല്ല. മറിച്ച് സമസ്തക്ക് സമാന്തരമായി നിലകൊള്ളുന്ന സകലം അകലെ നമ്മളെപ്പോലെയുള്ള പ്രവർത്തകന്മാർ പൂക്കോയ തങ്ങളെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവിടുത്തെ കറാമത്തും മഹത്വവും ഔന്നത്യവും മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത സമസ്തയുടെ പ്രവർത്തകരെല്ലാം അതിനെ അങ്ങനെയാണ് മനസ്സിലാക്കുക. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സമാന്തരമായി നിൽക്കുന്ന സകലം അകലെ, അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഒരു ഫൗണ്ടേഷൻ്റെ മറവിൽ മഹല്ലുകളിൽ ഛിദ്രതയുണ്ടാക്കുന്നതിന് വേണ്ടി പണി നടന്നപ്പോൾ സമസ്തയുടെ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി സമസ്തയുടെ മഹല്ല് തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അവിടെ ഛിദ്രത വളർത്താനുള്ള പ്രയത്നങ്ങൾ നടന്നപ്പോൾ അവിടെ മഹാത്മാക്കളുടെ ഇടപെടൽ നമ്മൾ കണ്ടു. അത്തരം കുൽസിതമായ നീക്കങ്ങൾ പൊട്ടിപ്പാളീസായി പോവുകയും അതിന് നേതൃത്വം നൽകിയ ആളുകൾ സമൂഹമധ്യേ ഇളിഭ്യരായി പോവുകയും നാണം കെട്ട് വഷളാവുകയും ചെയ്ത സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. അതൊരു ഒറ്റക്കാഴ്ചയല്ല, പിന്നെ അത് തുടർന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടു.
ആ ഒരു സമയത്താണ് ഈ ഒരു പദ്ധതിയിലൂടെ ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ ഒരുമ്പിട്ടിറങ്ങിയത് കൊണ്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാർത്ഥി വിഭാഗമായ SKSSF നടത്തിക്കൊണ്ടിരിക്കുന്ന ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിലുള്ള ആദർശ വിശദീകരണ യോഗങ്ങൾക്കെതിരെ ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ സമാന്തരമായി ഒരു സംവിധാനം രൂപീകരിച്ചു. നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് കുറച്ചാളുകൾ ചേർന്നുണ്ടാക്കിയ ആ ഒരു ആദർശ സംരക്ഷണ സമിതി ഒരു കാലത്ത് സമസ്തയുടെ നേതൃസ്ഥാനങ്ങളിലെല്ലാം അതിനെ അലങ്കരിച്ച് നടന്നിരുന്ന ആളുകൾ സമസ്തയുടെ സംഘ സംവിധാനങ്ങൾക്കെതിരെ നേരിട്ട് പടയൊരുക്കം നടത്തുന്നതിന് വേണ്ടി മുൻപിൽ വന്നത് പ്രത്യക്ഷമായി സമൂഹത്തിന് ഒന്നുകൂടി ബോധ്യപ്പെട്ട ഒരു യോഗം കൂടിയായിരുന്നു നളന്ദയിൽ നടന്ന ആ കുറുമുന്നണി യോഗം. ആ യോഗത്തിൻ്റെ പശ്ചാത്തലത്തിൽ വിവിധ ഭാഗങ്ങളിലായി ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ തികച്ചും വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്ന സമ്മേളനങ്ങളുമായി ഒരു കൂട്ടർ രംഗത്ത് വന്നു. എന്താണ് നിലവിലെ അതിൻ്റെ അവസ്ഥ? പ്രഭാഷകന്മാർ വരുന്നു, ആളെ കൂട്ടുന്നു, വലിയ സംഖ്യ മുടക്കിക്കൊണ്ട് അതിന് സംഘാടകർ പരിപാടികൾ വിജയിപ്പിക്കുന്നതിന് വേണ്ട പണികളെടുക്കുന്നു, വാർത്താ മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് മാധ്യമപ്പടകൾക്ക് മുൻപിൽ വന്ന് ബൈറ്റ് കൊടുക്കുന്നു, അതിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നു. സമസ്തക്കിടയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് വലിയ വിഭാഗീയ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് സമൂഹത്തോട് ഇടയ്ക്കിടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ, ആ ആദർശ സംരക്ഷണ സമിതിയുടെ ലേബലിൽ നടന്ന പ്രവർത്തനങ്ങൾ ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? കാലിക്കസേരകളോട് സംവദിക്കേണ്ട അത്രയേറെ തരം താഴ്ന്ന അവസ്ഥയിലേക്ക് ഇമ്മിണി വലിയ പ്രഭാഷകന്മാർക്ക് പോലും താഴേണ്ടി വന്നത് PMS Pookoya തങ്ങളുടെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് നമുക്ക് പറയാം, അഖില കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ചാണെങ്കിലും സകലം അകലെ സമസ്തക്ക് സമാന്തരമായി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സംവിധാനങ്ങൾക്ക് വഴിവെട്ടുന്നതിന് വേണ്ടി മഴുപിടിച്ച ആളുകൾക്ക് മുഴുവൻ സമൂഹത്തിൽ എളിഭ്യരാകേണ്ടി വന്നു എന്നതാണ്. ഒരു കാലത്ത് ജനഹൃദയങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്ന ആളുകൾ ഇന്ന് എടുക്കാത്ത നാണയം പോലെ എടുക്കാച്ചരക്കായി മാറുന്ന ഒരു രംഗം നമുക്ക് കാണേണ്ടി വന്നത്. അതിന് നമ്മുടെ കേരളത്തിൻ്റെ സംഘടനാ ഭൂമികയിലെ തെരുവോരങ്ങൾ സാക്ഷിയല്ലേ? അപ്പോൾ അതും പൊട്ടിപ്പാളീസാവുന്നത് കണ്ടു. അപ്പോഴാണ് ആരുടെയോ ഒരു കുബുദ്ധിയിൽ ഉദിച്ചു വന്നത് SKSSF നടത്തുന്ന ആദർശ സമ്മേളനങ്ങൾ വിജയിക്കാൻ കാരണം അത് സമസ്തയുടെ ഔദ്യോഗിക സംഘടനാ ചാനൽ ഉപയോഗിച്ചുകൊണ്ടാണല്ലോ. എന്നാൽ നമുക്ക് ആ വഴിയെ ഒന്ന് സഞ്ചരിക്കാം. അങ്ങനെയാണ് സുന്നി മഹല്ല് ഫെഡറേഷനെയും സമസ്ത കേരള മദ്രസ മാനേജ്മെൻറ്റ് അസോസിയേഷനെയും ഉമറാക്കൾ ഉമറാക്കൾ എന്ന് പറഞ്ഞ് കുറച്ച് രാഷ്ട്രീയക്കാരായ ആളുകൾ നേതൃത്വം നൽകുന്ന അവരെ പിടിച്ചുകൊണ്ട് ഈ രണ്ട് ചാനലുകളും ഉപയോഗിച്ചുകൊണ്ട്, ഔദ്യോഗിക ചാനലുകൾ ഉപയോഗിച്ചുകൊണ്ട് പിന്നീട് നവോത്ഥാന സമ്മേളനം എന്ന പേരിൽ ഒരു സമ്മേളനം കൃത്യമായ വിഭാഗീയ പ്രവർത്തനങ്ങൾ അജണ്ടയാക്കി നടത്താൻ ഉദ്ദേശിച്ചുകൊണ്ട് അതിൽ മാധ്യമങ്ങളിൽ വാർത്ത കണ്ടു, അതിൻ്റെ വിശദീകരണങ്ങളായി ബൈറ്റുകൾ കൊടുക്കുന്നത് കണ്ടു, പിന്നീട് സമ്മേളനങ്ങൾ നടക്കുന്നതും നമ്മൾ കണ്ടു.
കഴിഞ്ഞ ദിവസം നടന്ന ഒരു സമ്മേളനം, ആ ഓഡിറ്റോറിയത്തിൻ്റെ വില എന്ന് പറയുന്നത് പോലും അതിൻ്റെ ഒരു ചാർജ് 80,000-ത്തോളം രൂപയാണ് അതിൻ്റെ വാടക വരുന്നത്. 80,000-ത്തോളം രൂപ വാടക വരുന്ന ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് നവോത്ഥാന സംഗമം നടക്കുകയാണ്. എവിടെ നിന്നാണ് ഈ സംഗമം നടത്താനുള്ള കാശ്? മദ്രസ അധ്യാപകർ മുഖേന മദ്രസകളിൽ വെച്ച് ഒരു വിദ്യാർത്ഥിക്ക് 10 രൂപ വെച്ച് പിരിച്ചെടുത്ത് 10,000-ത്തിലധികം വരുന്ന മദ്രസകളിൽ നിന്ന് കളക്ട് ചെയ്ത കാശ് ഉപയോഗിച്ചുകൊണ്ടാണ് നവോത്ഥാന സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. 80,000 രൂപയോളം വാടക വരുന്ന ഒരു ഓഡിറ്റോറിയത്തിൽ 100 ആളുകളെ തികക്കാൻ കഴിയാത്ത വിധം സമ്മേളനങ്ങൾ നടത്തി പരിഹാസ്യരാകുന്ന രീതിയാണ് പിന്നെ കണ്ടത്. അത് അവിടെ മാത്രമല്ല, ഈ നവോത്ഥാന സമ്മേളനങ്ങളുടെ പേരിൽ നടക്കുന്ന വേദികളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതാണ്. എവിടെയൊക്കെ സമസ്തയെ വിഭജിച്ചുകൊണ്ട് പുതിയൊരു സംവിധാനത്തിന് വേണ്ടി വഴിയൊരുക്കാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുവോ അവിടെയെല്ലാം പരിഹാസ്യരായി ഇളിഭ്യരായി മടങ്ങേണ്ട സാഹചര്യമാണ് ഈ കൂട്ടർക്ക് അനുഭവിക്കേണ്ടി വന്നത്. ബഹുമാനപ്പെട്ട പട്ടിക്കാട് ജാമിയ, ആ കോളേജ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേരിട്ട് നടത്തുന്ന സ്ഥാപനം, നിരവധി അനവധി മഹാന്മാർ നേതൃത്വം നൽകിയ സ്ഥാപനം, ആ സ്ഥാപനത്തെ പോലും ഒരു വിഭാഗീയ പ്രവർത്തനത്തിന് വേണ്ടി വിനിയോഗിച്ച ആളുകൾ പക്ഷപാതിത്വപരമായി പെരുമാറിയപ്പോൾ ഒരു വിഭാഗത്തിൻ്റെ പ്രഭാഷകരെയും എഴുത്തുകാരെയും കൊണ്ടുവന്നതിൻ്റെ വേദികളെ അവർ ധന്യമാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സംഭവിച്ചതെന്താ? എടുത്ത പണികൾ മുഴുവനും ബാത്തിലായ രൂപത്തിലേക്കല്ലേ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രഭാഷണത്തോടു കൂടി സംഭവിച്ചത്? തങ്ങളെ കേൾക്കാൻ ജനലക്ഷങ്ങൾ ഒഴുകിയെത്തി. തങ്ങളുടെ പ്രഭാഷണം കഴിഞ്ഞപ്പോൾ മറ്റെല്ലാം വൃഥാവിലാണ് എന്ന് വിധി എഴുതിക്കൊണ്ട് ജനം അവിടെ നിന്ന് പിരിഞ്ഞുപോയി. അവസാനം നമ്മൾ കണ്ടതെന്താ? മുഖ്യപ്രഭാഷണം സമാപന സന്ദേശമൊക്കെ നടക്കുന്ന നേരത്ത് ആളുകളില്ലാത്ത അവസ്ഥ. എന്തിനേറെ അവിടുത്തെ വിദ്യാർത്ഥികൾ പോലും ഇരിക്കാൻ കൂട്ടാക്കാതെ എഴുന്നേറ്റ് പോയത് നമ്മൾ കാണേണ്ടി വന്നില്ലേ? ഈ ഒരവസ്ഥയിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ്? അവിടെ നടന്ന സെഷനുകളിലെ പ്രഭാഷണം എടുത്തു നോക്കൂ. ആ പ്രഭാഷകരെല്ലാം രാഷ്ട്രീയമായ പ്രസംഗങ്ങളല്ലേ അവിടെ കാഴ്ചവെച്ചത്? പലരും വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന തരത്തിലുള്ള പ്രഭാഷണങ്ങളല്ലേ അവർ കാഴ്ചവെച്ചത്? ഒരു വിഭാഗം സമസ്തയുടെ യുവജന വിഭാഗത്തിൽ നിന്ന് ചിലരെയൊക്കെ മാറ്റി നിർത്തിയത് അഭിമാനമായി പറഞ്ഞ പ്രഭാഷകന്മാർ വരെ വന്നില്ലേ? സമസ്തയുടെ ആശയങ്ങൾ തെരുവോരങ്ങളിലാണെങ്കിലും ഓഡിറ്റോറിയങ്ങളിലാണെങ്കിലും അത് ഉറക്കെ വിളിച്ചു പറയാൻ ആർജവം കാട്ടി അതിൻ്റെ പേരിൽ വരുന്ന കഷ്ടനഷ്ടങ്ങളെ വകവെക്കാതെ രാപ്പകലില്ലാതെ സമസ്തയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു നടന്നിരുന്ന ആളുകളെ പരിഹസിക്കാൻ വേണ്ടി പരിപാവനമായ പട്ടിക്കാട് ജാമ്യയുടെ വേദി, സമ്മേളന വേദി പോലും ഉപയോഗപ്പെടുത്തിയില്ലേ? അവർക്കിന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെല്ലാം മനസ്സിലാക്കാനുള്ള ഒരുപാട് അടയാളങ്ങൾ അവരുടെ മുൻപിൽ വന്നുപെട്ടിട്ടും വീണ്ടും ഈ പ്രസ്ഥാനത്തിനെ തകർക്കാനുള്ള പണിയാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഏട് എന്ന് വേണമെങ്കിൽ പറയാം ഇന്നലെ മുഷാവറക്ക് ലഭിച്ച പരാതിക്കത്ത്. Samastha Islamic centre SIC സ്തുത്യർഹമായ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സമസ്തയുടെ ഒരു ആധികാരിക പോഷക ഘടകം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ പ്രവാസികളായി പോയ ആളുകളെല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ആ പ്രവാസ ഭൂമിക സമസ്തക്ക് അനുകൂലമാക്കി അതിൻ്റെ പ്രവർത്തനങ്ങൾ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർക്ക് ഊർജം നൽകി അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പ്രചാരണത്തിനും പ്രസരണത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. സാമ്പത്തികമായി നിഅമത്ത് നൽകിയ ആളുകളിൽ നിന്ന് സ്വരൂപണം നടത്തി കേരളം പോലെയുള്ള ഒരു പ്രദേശത്ത്, ഇന്ത്യ പോലെയുള്ളൊരു രാജ്യത്ത് അതിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദഅവത്തിൻ്റെ ഭാഗമായി വലിയ ഭാരം വരുന്ന നേരത്തെല്ലാം ഒരു സഹായകമായി, ഒരു കൈത്താങ്ങായി മാറാൻ SICക്ക് സാധിച്ചിട്ടുണ്ട്. ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ, ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് നടത്തുന്ന വളരെ മനോഹരമായ ഒരു സംഘ സംവിധാനമായി മുന്നോട്ട് പോകുന്ന SIC. ആ SICയുടെ ഒരു ലെറ്റർ ഹെഡിലാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനും അതുപോലെ സാലിം ഫൈസി കൊളത്തൂരിനുമെതിരെ അവർ സമാന്തര സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി വിസിറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു പരാതി പോകുന്നത്. ഇതിൻ്റെ വസ്തുത അറിയാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ വിളിച്ചന്വേഷിച്ചാൽ, അതുപോലെ ഒരു വിശദ വിവരം നൽകുന്ന നിലക്കൊരു കുറിപ്പ് സാലിം ഫൈസി ഉസ്താദ് പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അവരെക്കൊന്ന് നേരിൽ ബന്ധപ്പെട്ടിട്ട് എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ മറുവശം അറിയാനുള്ള, ഇങ്ങനെ ഒരു പരാതിക്ക് ആധാരമായതിൽ വല്ല കഴമ്പുമുണ്ടോ എന്ന് അന്വേഷിക്കാനുള്ള പക്വതയെങ്കിലും ബന്ധപ്പെട്ടവർ കാണിക്കേണ്ടിയിരുന്നു. എന്നാൽ ഇവിടെ സംഭവിച്ചതെന്താ? ഉംറയ്ക്ക് വേണ്ടി പോയ രണ്ട് നേതാക്കൾ, സാധാരണഗതിയിൽ കേരളത്തിൽ നിന്ന് സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഏത് നേതാക്കൾ പോയാലും, അറിയപ്പെടുന്ന സമസ്തയുടെ പ്രഭാഷകന്മാർ പോയാലും അവരെയൊക്കെ സ്വീകരിക്കുകയും അവർ വരുന്ന ദിവസങ്ങൾ കണക്കാക്കി അവിടെയൊക്കെ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുകയും എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ പ്രവർത്തകർക്കിടയിലേക്ക് കൈമാറി അവർക്ക് ഉത്തേജനം നൽകുകയും ഒക്കെ ചെയ്യുന്ന രീതി കാലങ്ങളായി SIC രൂപീകരിക്കുന്നതിൻ്റെയും മുൻപേ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ചടങ്ങുകളാണ്. മഹാനായ KT Manu Musliyar, അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ടവരടക്കമുള്ള ഒരുപാട് നേതാക്കന്മാർ മൺമറഞ്ഞു പോയവർ ദഅവത്തിന് വേണ്ടി സഹായം ചോദിച്ചുകൊണ്ട് അവിടേക്ക് പോയത് നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെയുള്ള ഉസ്താദുമാരൊക്കെ കടന്നു വരുമ്പോൾ അവർക്കൊക്കെ വേദിയൊരുക്കി അവരെ കേൾക്കാൻ അവസരമുണ്ടാക്കി പ്രവർത്തകരോട് സംവദിച്ച് സുന്നത്ത് ജമാഅത്ത് ഒന്നുകൂടെ അരക്കെട്ട് ഉറപ്പിച്ച് ശേഷം ദഅവത്തിന് വേണ്ടി അവരുടെ കയ്യിൽ നിന്ന് സഹായം സ്വീകരിച്ച് അതുവഴി കേരളത്തിൽ ഒരുപാട് ദഅവത്തിൻ്റെ മാതൃകകൾ തീർത്ത മഹാന്മാർ. ആ മഹനീയ പാരമ്പര്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. സമസ്തയുടെ ഏതേത് നേതാക്കൾ ചെന്നാലും, സമസ്തയുടെ ഏതേത് പ്രഭാഷകന്മാർ ചെന്നാലും, അത് ഉലമാക്കളാവട്ടെ ഉമറാക്കളാവട്ടെ, അവരെയൊക്കെ സ്വീകരിച്ച ഒരു പാരമ്പര്യം SICക്കുണ്ട്, പ്രവാസ ലോകത്തിനുണ്ട്. ഇവിടെ ഉംറക്ക് പോയ രണ്ട് നേതാക്കൾ, അവർ വരുന്ന വിവരം ബന്ധപ്പെട്ട ആളുകളെ അറിയിച്ചിട്ടുണ്ട്. ബന്ധപ്പെട്ട ആളുകളെന്ന് പറഞ്ഞാൽ ഇന്നലെ പരാതി കൊടുത്ത തങ്ങൾ അടക്കം. ആ തങ്ങൾ അതിൻ്റെ നാഷണൽ പ്രസിഡൻ്റാണല്ലോ. ആ പ്രസിഡൻറ്റിന് അടക്കം ബന്ധപ്പെട്ട വിവരം കൊടുത്തിട്ടുണ്ട്, ഞങ്ങൾ ഇന്ന ദിവസം വരുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുകയും ആളുകളെ ഒരുമിച്ചിരുത്തുകയും ഒക്കെ പ്രയാസമുള്ള ഒരു സാഹചര്യമാണ്. ദമ്മാമിൽ സംഭവിച്ചത് എന്താണ് എന്ന് നമുക്കറിയാലോ. എന്നാൽ അതിൻ്റെ അണിയറയിൽ നടന്ന ചില കളികൾ, ചില പ്രവർത്തകന്മാർ ജയിലിലടക്കപ്പെട്ടതിൻ്റെ കാരണങ്ങൾ ഇനിയും വ്യക്തമായി ചിലതൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഇൻഷാ അള്ളാഹ് ആവശ്യമെങ്കിൽ നമുക്കൊക്കെ അത് തുറന്നു പറയേണ്ടി വരും. ഏതാണെങ്കിലും ആ ഒരു പശ്ചാത്തലം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് കൂട്ടായ്മകൾ രൂപീകരിച്ചുകൊണ്ടുള്ള പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള സാങ്കേതിക പ്രയാസമുള്ളതുകൊണ്ട് തന്നെ നേതാക്കന്മാർ വന്നു എന്നറിഞ്ഞപ്പോൾ വരുന്ന വിവരം അറിയിക്കേണ്ടവരെ നേരത്തെ അറിയിച്ചു. വന്നു എന്ന വിവരം അറിഞ്ഞപ്പോൾ പലരും കാണാൻ വന്നു എന്നതാണ്. കാണാൻ വരും സ്വാഭാവികമാണ്. സമസ്തയുടെ നേതാക്കളാണ്, യുവജന നേതാക്കളാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ പടവാളുകളാണ്. അവരെ കാണാനും അവരെ കേൾക്കാനും അവരുടെ ദുആയിൽ പങ്കെടുക്കാനും വരിക എന്നത് സ്വാഭാവികമാണ്. മാത്രമല്ല, തങ്ങളടക്കമുള്ള പ്രവാസികൾ നൽകുന്ന സാമ്പത്തികം ഏതെല്ലാം രൂപത്തിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നേതാക്കളുടെ നാക്കിൽ നിന്ന് നേരിട്ടത് കേൾക്കാനുള്ള അവകാശം, ധാർമ്മികമായ അവകാശം പ്രവർത്തകർക്കുണ്ടല്ലോ. സ്വാഭാവികമായും അവർ വരും, കാര്യങ്ങൾ അന്വേഷിക്കും, സംഘടനാ ചലനങ്ങളെക്കുറിച്ച് അവർ ചോദിച്ചറിയും. അതിനൊക്കെ വേണ്ടിയുള്ളൊരു അവസരങ്ങളായി കണ്ട ഒരു സാഹചര്യം. എന്നാൽ ഇവർ വന്നിറങ്ങുന്ന ആ ഒരു വേളയിൽ തന്നെ ബന്ധപ്പെട്ടവർക്ക് വരുന്ന വിവരം നൽകി മണിക്കൂറുകൾക്കകം ചില ഗ്രൂപ്പുകളിലൂടെ മെസ്സേജ് വരികയാണ്. അമ്പലക്കടവും സാലിം ഫൈസിയുമൊക്കെ സമാന്തര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രവർത്തകരെ കണ്ട് ഒരു സമാന്തര രൂപീകരണത്തിന് വേണ്ടി വന്നിട്ടുണ്ട്, ജാഗ്രത കാണിക്കണം, ഇവരെ എവിടെയെങ്കിലും കണ്ടാൽ അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകളുടെ വാട്സാപ്പ് നമ്പറുകൾ, അവരുടെ മൊബൈൽ നമ്പറുകൾ കൊടുത്തിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ, വാണ്ടഡ് എന്ന് പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഒട്ടിക്കുന്നത്. ചില പ്രതികളെയൊക്കെ ഗവൺമെൻറ്, കോടതി, നിയമം അന്വേഷിക്കുന്ന രൂപം നമ്മൾ കണ്ടിട്ടില്ലേ? കണ്ടാൽ ഉടനെ വിവരം അറിയിക്കണം അടുത്ത പോലീസ് സ്റ്റേഷനുകളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നതുപോലെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന രൂപത്തിൽ ചില ആളുകൾ അവിടെ പോസ്റ്ററുകൾ ഉണ്ടാക്കുകയാണ്, അത് വാട്സാപ്പിലൂടെ പ്രചരിപ്പിക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്? ഇതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ച ആളുകളെ നമ്മുടെ സംഘടനാ പ്രവർത്തകർക്കറിയാം. അതെല്ലാം തുറന്നു പറയേണ്ട സാഹചര്യമുണ്ടാകും. കാരണം വളരെ സുതാര്യമായി നടന്നുകൊണ്ടുപോകുന്ന ഒരു സംവിധാനത്തെ ഇന്ന് വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആളുകൾക്ക് വേണ്ടി ഇതിനെ മരവിപ്പിക്കാനും ഇതിനെ മറുകണ്ഠം ചാടിക്കാനും വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഈ ഹീനമായ വൃത്തികെട്ട നെറികെട്ട പ്രവർത്തനങ്ങളെ സമൂഹത്തിന് മുമ്പിൽ പറയേണ്ടി വരും. വളരെ ഐക്യത്തോടെയും വളരെ സഹവർത്തിത്വത്തോടുകൂടെയും മുന്നോട്ട് പോകുന്ന സംഘ സംവിധാനമാണ് SIC. അതിനെ തകർക്കാനുള്ള ഒരു ശ്രമമാണ് അവിടെ നടന്നത്. മാത്രമല്ല, അതിൻ്റെ മറവിൽ ആ സംഘടനയെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്ന് പറയുന്ന വ്യക്തിയോടുള്ള അടങ്ങാത്ത വിദ്വേഷം പ്രകടിപ്പിക്കാനും അദ്ദേഹത്തെ സംഘടനാ നേതൃസ്ഥാനങ്ങളിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾക്ക് കാരണമാക്കാനും വേണ്ടി ചിലർ പ്രവർത്തിക്കുന്നു. അതിൻ്റെ ഭാഗമാണ് ഈ നടന്നത്.
അവസാനം എന്ത് സംഭവിച്ചു? ഇവർ പോയി, പ്രവർത്തകർ അവരെ കണ്ടു. എത്ര ബഹിഷ്കരിക്കാൻ ശ്രമിച്ചാലും പ്രിയപ്പെട്ടവരെ, ജാമിഅ സമ്മേളനത്തിൽ നമ്മളത് കണ്ടതല്ലേ. കഴിഞ്ഞ വർഷവും വെട്ടിമാറ്റി, ഈ വർഷവും വെട്ടിമാറ്റി. പക്ഷേ കഴിഞ്ഞ വർഷവും രാജോചിതമായ വരവേൽപ്പോടുകൂടി അദ്ദേഹം അവിടെ പോയി തിരിച്ചു വന്നു. ഈ വർഷവും നമ്മളത് കണ്ടു. രാജോചിതമായ വരവേൽപ്പ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് തെറ്റാകില്ല. അത്രമേൽ ആളാരവത്തോടു കൂടി സ്വീകരിച്ചു കൊണ്ടുപോയി തിരിച്ചയക്കുന്നത് നമ്മൾ കണ്ടില്ലേ? ഇവിടെയും സംഭവിക്കുന്നത് എന്താ? ഈ സ്വീകാര്യതക്ക്, ഈ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി എടുക്കുന്ന പണിക്ക് പ്രവർത്തകർക്കിടയിൽ ലഭ്യമാകുന്ന അംഗീകാരത്തിന് കളങ്കം വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം, സമസ്തയുടെ കീഴ്ഘടകങ്ങളുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള പ്രവർത്തനം, അതിൻ്റെ ഭാഗമായുള്ള ഒരു കരുവാക്കലാണ് SICയെ ഇന്ന് ചിലർ കരുവാക്കിയത്. അതാണ് ആ പരാതി പോയത്. ബന്ധപ്പെട്ട ആളുകൾ കാണാൻ വന്നു, അവരെ കണ്ടു, സംഘടനാ വർത്തമാനങ്ങൾ പറഞ്ഞു. ചിലരൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ശ്രമിച്ചു, അവിടെ പോയി ദുആ ചെയ്തു, തിരിച്ചു പോന്നു. അപ്പോഴേക്ക് അതിന് മറ്റൊരു തലത്തിലേക്ക് വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള വാർത്തകൾ പുറത്തു വന്നു. ഇതല്ലേ സംഭവിച്ചത്? അതിന് വിശദീകരണക്കുറിപ്പ് സംഭവിച്ചത് എന്താണ് എന്നതിനെക്കുറിച്ച് സാലിം ഫൈസി കൊളത്തൂർ പ്രസ്താവന ഇറക്കിയത് നമ്മൾ കണ്ടു. ഇവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, ഈ കുറിപ്പ് മുശാവറക്ക് വന്ന ഉടനെ ആ കമ്മിറ്റിയിൽപ്പെട്ട ബഹുഭൂരിഭാഗം ആളുകൾ കൂടി പേരെഴുതി ഒപ്പുവെച്ച് ഒരു മറുകുറിപ്പ് കൂടെ കൊടുത്തിരുന്നു. അത് ശ്രദ്ധയിൽപ്പെടാത്തവർക്ക് വേണ്ടിയാണിത് പറയുന്നത്. നേരത്തെ ഇവർ വരുന്നതിനുമായി ബന്ധപ്പെട്ട ചർച്ച നടന്നപ്പോൾ, ഇവർ വന്ന് യാത്ര പോയപ്പോൾ ചില ആളുകളെല്ലാം ഇത് സമാന്തര പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വന്നതാണ് എന്നുള്ള ദുരാരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ കമ്മിറ്റി കൂടി ഐക്യകണ്ഠേന പറഞ്ഞതാണ് അങ്ങനെ ഒരു പ്രവർത്തനം നടന്നിട്ടില്ല. പരാതി കൊടുക്കണമെന്ന് ചില വ്യക്തികൾ പറഞ്ഞപ്പോൾ ബഹുഭൂരിഭാഗം ഉൾക്കൊള്ളുന്ന കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞതാണ് അങ്ങനെ ഒരു കാര്യം തെളിവ് സഹിതം ബോധ്യപ്പെടാത്ത കാലത്തോളം നമ്മൾ പരാതി കൊടുക്കുന്നത് ശരിയല്ല. സുപ്രീം കൗൺസിൽ അടക്കം അങ്ങനെ ഒരു പരാതി കൊടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞതിൻ്റെ ശേഷവും ഐക്യകണ്ഠേന അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ അഭിപ്രായം മാനിക്കാതെ, തീരുമാനം വായിക്കാതെ, അത് മാനിക്കാതെ ഈ ലെറ്റർ ഹെഡ് ദുരുപയോഗം ചെയ്ത പ്രസിഡന്റിനെതിരെയും ജനറൽ സെക്രട്ടറിക്കെതിരെയും നടപടി സ്വീകരിക്കുകയല്ലേ വേണ്ടത്? SICയുടെ പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനാ മാന്യതയല്ലേ അത്? ഔചിത്യബോധമില്ലാത്ത തലത്തിൽ സംഘടനയുടെ ലെറ്റർ ഹെഡ് ദുരുപയോഗം ചെയ്ത ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടതില്ലേ? അതാണ് പ്രിയപ്പെട്ട പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ നടന്നത് വ്യക്തമായി നിങ്ങൾക്ക് കാണാവുന്ന രൂപത്തിൽ ഇന്ന് വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ കുറിപ്പുകളെല്ലാം നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് സത്യാവസ്ഥ മനസ്സിലാകും. ഒരു മനുഷ്യനോടുള്ള തീരാത്ത പക പോക്കുന്നതിന് വേണ്ടി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കകത്ത് വിഭാഗീയതയുണ്ടാക്കുന്നതിന് വേണ്ടി, എന്നിട്ട് വഹാബികൾക്ക് വേണ്ടി സമസ്തയെ പൊളിച്ചടുക്കി കൊടുക്കാനുള്ള അച്ചാരം വാങ്ങിയ ആളുകൾക്ക് വേണ്ടി നമ്മുടെ സംഘ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്ന ഒരു കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് നിതാന്തമായി ജാഗ്രത പുലർത്തുകയും സമസ്തക്കൊപ്പം നിന്നുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങളിലാണ് നമ്മൾ ഏർപ്പെടേണ്ടത്. മറിച്ച് ഞാനും സമസ്തക്കാരനാണെന്ന് പറയുകയും ഞങ്ങളും സമസ്തക്കാരാണെന്ന് പറയുകയും എന്നിട്ട് അതിൻ്റെ അടിവേര് മാന്താനുള്ള പണികൾക്ക് മറ്റുള്ളവർക്ക് ചട്ടുകങ്ങളായി മാറുകയും ചെയ്യുന്ന ചിലരുണ്ട്. ആ കാപട്യങ്ങളെ, കപടന്മാരെ തിരിച്ചറിയാനുമാണ് പ്രവർത്തകർ ശ്രദ്ധിക്കേണ്ടത്. സത്യാവസ്ഥ മനസ്സിലാക്കാൻ ബന്ധപ്പെട്ടവരുമായി കൂടിയാലോചിച്ച് അവരുമായി സംസാരിച്ചാൽ തീരുന്ന ഒരു പ്രശ്നം വഷളാക്കുന്നതിന് വേണ്ടി മാധ്യമങ്ങൾക്ക് അതിൻ്റെ വാർത്ത നൽകി ഇലയനങ്ങിയാൽ പോലും മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് ഇവിടെ എന്തൊക്കെയോ വലിയ സ്ഫോടനങ്ങൾ നടക്കാൻ പോകുന്നുണ്ട് എന്ന് വാർത്തകൾ കൊടുക്കാൻ വെമ്പി നിൽക്കുന്ന ആളുകൾ, അവരാണ് ഇവിടെ പ്രയാസങ്ങൾ സൃഷ്ടിക്കുന്നത്. മുക്കം ഉമർ ഫൈസിയുടെ വിഷയത്തിൽ നമ്മളത് കണ്ടതല്ലേ? സമസ്തക്കകത്ത് പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ, സമസ്തയുടെ ആദർശാശയങ്ങൾ ഉറക്കെ പറയുന്നവരെ തളർത്താൻ ഏതറ്റം വരെ പോകാനും മടിയില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന നിലക്കല്ലേ ആ വാർത്താമാധ്യമ ബൈറ്റിങ് നടന്നത്? അന്യമതസ്ഥരുടെ വികാരമിളക്കുന്ന നിലക്ക്, മതസ്പർദ്ധ വളർത്തുന്ന നിലക്കാണ് അദ്ദേഹത്തിൻ്റെ സംസാരമെന്ന് പച്ചക്ക് പറയാൻ മടിക്കാത്ത തലത്തിലേക്ക് സംഘടനയുടെ ഒരു പ്രവർത്തകൻ മാറിയത് നമ്മൾ കണ്ടതല്ലേ? സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗങ്ങളാണെന്ന നിലവാരം പോലും ബഹുമാനം പോലും നൽകാതെ അവരെ സമൂഹത്തിൻ്റെ മുമ്പിൽ താറടിച്ചു കാണിക്കാൻ വേണ്ടി വളരെ വികൃതമായ നിലക്ക് മനസ്സിൻ്റെ വൈകൃതങ്ങൾ പുറത്തേക്കെടുക്കുന്ന രീതികളൊക്കെ നമ്മൾ കണ്ടതല്ലേ? അത്തരക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവരെ തിരിച്ചറിയാൻ ഈ സംഭവവും ഒരു കാരണമാകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇൻഷാ അള്ളാഹ് പറഞ്ഞതിലേറെ ചില വിഷയങ്ങൾ ഇവ്വിഷയകമായി തന്നെ നമുക്ക് തുറന്നു പറയേണ്ടതുണ്ട്. താൽക്കാലികമായി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.